Meenachil ഹോംസിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബിജു പാല. ഇന്ന് നമ്മൾ പോകുന്നത് പാല എറണാകുളം റൂട്ടില് ഹൈവേയിൽ നിന്നും ഒരു നാനൂറ് മീറ്റർ ദൂരം അകത്തേക്ക് കയറി കഴിഞ്ഞാൽ ഏകദേശം ഒരു പന്ത്രണ്ട് പതിമൂന്ന് വർഷം പഴക്കം തോന്നിക്കുന്ന ഒരു രണ്ട് നില വീട്, ഏകദേശം രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന രണ്ട് നില വീടും ഒരേക്കർ അഞ്ച് സെന്റ് സ്ഥലവും കൂടിയാണ് ഇവിടെ കാണുന്നത്. അത്യാവശ്യ കൃഷി സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊരു പഞ്ചായത്ത് റോഡിന്റെ തൊട്ട് മുകളിലത്തെ തട്ടായിട്ട് കിടക്കുന്ന പ്രോപ്പർട്ടിയാണ്. നമുക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാകും. അതിന്റെ പഞ്ചായത്ത് റോഡിന്റെ ഓപ്പോസിറ്റ് സൈഡ് നല്ല പാടമാണ്. അതുകൊണ്ട് തന്നെ വെള്ളത്തിനൊരിക്കലും ക്ഷാമം ഉണ്ടാവുകയില്ല, വെള്ളം കയറുകയുമില്ലാത്ത ഒരു നല്ലൊരു മേഖല. കൂടുതൽ സ്ഥലമായിട്ടാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ഒരേക്കർ അഞ്ച് സെന്റ് സ്ഥലവും അതുപോലെ തന്നെ ഏകദേശം രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന വീടും. അതാണ് ഇന്ന് Meenachil homes നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുക. ചോദിക്കുന്ന വില തൊണ്ണൂറ് ലക്ഷം രൂപ മാത്രം, അത് നെഗോഷ്യബിളുമാണ്. അപ്പോൾ Meenachil ഹോംസിന്റെ വീഡിയോ കാണുന്നവർക്കൊക്കെ പല തിരുവനന്തപുരത്ത് മുതൽ കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ ഒട്ടനവധി ആൾക്കാർ ഞങ്ങളുടെ പ്രോപ്പർട്ടി വിൽക്കാനുണ്ട് എന്ന് വിളിച്ച് പറയാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് Meenachil homes ഒരു വെബ്സൈറ്റ് തുടങ്ങിയിട്ടുണ്ട്, W W W Meenachil homes dot com. നിങ്ങൾക്ക് വിൽക്കുവാനുണ്ടെങ്കിൽ നിങ്ങളുടെ ജില്ല ഏതുമാകട്ടെ, ഞങ്ങളുടെ സർവീസ് കോട്ടയം ജില്ലയിൽ മാത്രമേ ഉള്ളൂവെങ്കിലും നിങ്ങളുടെ ജില്ല ഏതുമാകട്ടെ, നിങ്ങൾക്ക് Meenachil homes വഴി നിങ്ങളുടെ കച്ചവടം സ്വന്തമായിട്ട് മീഡിയേറ്റർ ഇല്ലാതെ സെയിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ Meenachil homes വെബ്സൈറ്റ് റെഡിയാക്കിയിട്ടുണ്ട്, W W W Meenachil homes dot com. അപ്പോൾ ഈ വെബ്സൈറ്റിൽ പരസ്യം കൊടുക്കാൻ മറക്കരുത്. നിങ്ങൾക്ക് പ്രോപ്പർട്ടി വേണമെങ്കിലും ഈ വെബ്സൈറ്റിൽ സെർച്ച് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ ഈ വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് പോകാം.
Meenachil ഹോംസിൻ്റെ വീഡിയോയിലേക്ക് ഏവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് പോവുകയാണ്. ഇത് ഒരേക്കർ അഞ്ച് സെൻറ്റ് സ്ഥലത്തിൻ്റെ ഒരു ബൗണ്ടറിയാണ് നമ്മളിവിടെ കാണുന്നത്. ഒരേക്കർ അഞ്ച് സെൻറ്റ് സ്ഥലവും വീടും കൂടിയുണ്ട്. ഏകദേശം രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു പത്ത് പന്ത്രണ്ട് വർഷം പഴക്കമുള്ള നല്ലൊരു വീടിൻ്റെ ദൃശ്യങ്ങളും സ്ഥലത്തിൻ്റെ ദൃശ്യങ്ങളും കൂടിയാണ് നമ്മൾ കാണുന്നത്. ഇത് പഞ്ചായത്ത് റോഡാണ് ഈ പോകുന്നത്. ഈ റൈറ്റ് സൈഡിൽ വലിയൊരു പാടമാണ് നമ്മളിവിടെ കാണുന്നത്. റൈറ്റ് സൈഡിൽ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് നമ്മുടെ പ്രോപ്പർട്ടി. ഒരേക്കർ അഞ്ച് സെൻറ്റ് സ്ഥലമുണ്ട്. ഇതാ മേളിൽ കാണുന്ന ആ വീട് കൂടിയാണ് നമ്മുടെ പ്രോപ്പർട്ടി ആയിട്ട് നമുക്ക് ഈ ഒരേക്കർ അഞ്ച് സെൻറ്റ് സ്ഥലത്തിൽ ഉൾപ്പെടുന്നത്. ഇതുകൊണ്ട് നല്ല വ്യൂ പോയിൻ്റാണ്, നല്ലൊരു ഒരു റിസോർട്ട് ഫീലിംഗ് ആണ് നമുക്കിവിടെ നിന്ന് കഴിഞ്ഞാൽ. അതുപോലെ നല്ലൊരു വ്യൂ പോയിൻ്റാണ്. പാടം ഫ്രണ്ടേജ് ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു വീട്. അപ്പോൾ ഇവിടെ നമുക്ക് നിങ്ങൾക്ക് എൻ ആർ ഐസിനൊക്കെ താമസിക്കുവാനായിട്ട് വർഷത്തിലൊന്ന് വരുമ്പോൾ ഒരു റിസോർട്ട് ഫീലിങ്ങിൽ താമസിക്കുവാനായിട്ട് ഇത്തിരി കൂടുതൽ സ്ഥലമൊക്കെ ഉണ്ട്. അവിടെ നല്ല കൃഷിയൊക്കെ ചെയ്യുവാനായിട്ട് നല്ലൊരു ജാതിത്തോട്ടം അല്ലെങ്കിൽ നല്ലൊരു റംബൂട്ടാൻ തോട്ടമൊക്കെ പിടിപ്പിച്ച് നല്ലൊരു അറ്റ്മോസ്ഫിയർ ഇവിടെ ക്രിയേറ്റ് ചെയ്ത് നല്ലൊരു രീതിയിൽ ജീവിക്കുവാനൊക്കെ ആയിട്ട് പറ്റുന്ന രീതിയിലൊരു അടിപൊളി ലൊക്കേഷനാണ്. ഈ ലൊക്കേഷനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. കാരണം വെള്ളത്തിനൊരിക്കലും ക്ഷാമം ഉണ്ടാവില്ല. പാടം ഫ്രണ്ടേജാണ്, അതുകൊണ്ട് വെള്ളത്തിനൊരിക്കലും ക്ഷാമം ഉണ്ടാവില്ല.
വെള്ളം വേണമെങ്കിൽ വിൽക്കാൻ കിട്ടുമെന്നൊക്കെ നമ്മൾ പറയില്ലേ, അതുപോലെ കിട്ടുന്ന ഒരു മേഖലയാണ്. ഇനി നമ്മൾ ഈ വീട്ടിലേക്കുള്ള റോഡാണ്. മുകളിലേക്കൊരു രണ്ട് മൂന്ന് വീടുകളുണ്ട്. അപ്പോൾ ആ ഒരു വീടുകൾക്ക് എല്ലാം വേണ്ടിയിട്ടുള്ള ഒറ്റ റോഡാണിത്. ഇത് നമ്മുടെ ഇവിടെ ഒരു പഴയ വീടുണ്ടായിരുന്നു. ആ വീട് പൊളിച്ചിട്ടാണ് മുകളിലോട്ട് വീട് വെച്ചത്. അപ്പോൾ ആ പഴയ വീടിൻ്റെ ഭിത്തിയൊക്കെ ഇപ്പോഴും കാണാൻ സാധിക്കും. അങ്ങനെ നമ്മൾ ഈ മുകളിലേക്ക് കയറി വന്ന് ഇതാണ്ട് ഈ തെളിച്ചിട്ടിരിക്കുന്ന പ്രദേശമാണ് നമ്മുടെ പ്രോപ്പർട്ടി എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ ഈ വീടിൻ്റെ ദൃശ്യങ്ങളിലേക്ക് നമ്മൾ കടന്നു വരികയാണ്. വീടിൻ്റെ മുകളിലത്തെ ടെറസ കയറി നിന്ന് കഴിഞ്ഞാൽ പ്രോപ്പർട്ടി മൊത്തം ഒന്നിച്ച് കാണാം. അപ്പോൾ പിന്നെ നമുക്ക് ഈ ഒരേക്കർ മൊത്തം കറങ്ങി നടക്കേണ്ട കാര്യമില്ല. നല്ലൊരു ഇരിപ്പാണ് ഈ വീടിൻ്റെ, നല്ലൊരു വ്യൂ ഉണ്ട് ഈ വീടിന്. കാരണം കാഴ്ചയ്ക്ക് നല്ല ഭംഗിയുള്ള ഒരു വീട് തന്നെയാണ്. അകത്തേക്ക് കയറി നോക്കാം അകത്തെ സൗകര്യങ്ങൾ എന്തൊക്കെയാണെന്ന്. ഏതായാലും നല്ല മുറ്റവും സൗകര്യങ്ങളോടും കൂടി നല്ല ഫലവൃക്ഷാദികളോട് കൂടിയുടെ നടുക്ക് സ്ഥിതി ചെയ്യുന്ന ഈ വീട്. താഴെ നമ്മൾ റോഡ് കണ്ടിടത്താണ് ഇതിൻ്റെ കിണർ സ്ഥിതി ചെയ്യുക. അപ്പോൾ നമുക്ക് വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങളിലേക്ക് പോകാം. ഏകദേശം ഒരു പന്ത്രണ്ട് പതിമൂന്ന് വർഷം മുന്നിലത്തെ മോഡലിലാണ് ചെയ്തിരിക്കുക. അപ്പോൾ നല്ല താമസിക്കാൻ കൊള്ളാവുന്ന നല്ല ചുടുകട്ടയിൽ പണിത നല്ലൊരു വീട് തന്നെയാണ്. അപ്പോൾ നമ്മളിതാണ് ഫ്രണ്ട് ഡോറ്. ഫ്രണ്ട് ഡോറ് തുറന്ന് നമ്മൾ അകത്തേക്ക് പ്രവേശിക്കുകയാണ്. വലിയൊരു ഹോളുണ്ട്. വലിയൊരു ഹോള് ഡൈനിങ് ഹോളും കൂടി ഇൻക്ലൂഡഡ് ആണ്. ഇതാണ് നേരത്തെയൊക്കെ നമ്മുടെ നാട്ടിലേക്ക് ഒരു പത്ത് പന്ത്രണ്ട് വർഷം മുന്നേ ഒട്ടിച്ചിരുന്ന ഒരു ടൈലിൻ്റെ ഡിസൈൻ ഇതാണ്. അപ്പോൾ ഇവിടെ ഒരു ഷോക്കേസ്, താഴെ ബെഡ്റൂമുകളൊന്നും നമുക്ക് കാണാം. മുകളിലേക്കുള്ള സ്റ്റെയർ കേസ് ആണ് ഇവിടെ മുകളിലത്തെ റൂമുകളിലേക്ക് പോകുവാനായിട്ടുള്ള. ഹൈവേയിൽ നിന്നും വെറും നാനൂറ് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അതും പഞ്ചായത്ത് റോഡ്, നിരപ്പ് റോഡ് തന്നെ ഇങ്ങ് പോന്നാൽ മതി. അപ്പോൾ അങ്ങനെയുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. തൊണ്ണൂറ് ലക്ഷം രൂപ ചോദിക്കുക മാത്രം, അത് നെഗോഷ്യബിൾ ആയിട്ടുള്ള പ്രൈസ് കൂടിയാണ്. ഓൾറെഡി വെളിയിൽ തന്നെയാണ്, ഓസ്ട്രേലിയയിൽ സെറ്റിൽഡ് ആയിട്ടുള്ള ഒരു ഫാമിലിയുടേതാണ് ഈ വീട്. അപ്പോൾ അവർ അവിടെ നിന്നുകൊണ്ട് പ്രോപ്പർട്ടി വിൽക്കുവാനായിട്ട് Meenachil Homes ഏൽപ്പിച്ചിരിക്കുന്നതാണ്.
പുതിയ മോഡലിൽ വേണമെങ്കിൽ നമുക്കിവിടെ ഡോറുകളൊക്കെ സെറ്റ് ചെയ്യാം. അടുപ്പ് കൊടുത്തിട്ടുണ്ട്. ചിമ്മിനി അടുപ്പാണ് ഇവിടെ കൊടുത്തിരിക്കുക. റബ്ബർ ഷീറ്റൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പുകയ്ക്കുവാനൊക്കെ ആയിട്ട് ചിമ്മിനി അടുപ്പാണ് ഇവിടെ കൊടുത്തിരിക്കുക. അപ്പോൾ ഇത് നല്ലൊരു വലിപ്പമുള്ളൊരു കിച്ചൺ തന്നെയാണ്. വിൽക്കുവാനായിട്ട് ഉദ്ദേശിച്ച ഈ ഫർണിച്ചർ മുഴുവൻ മാറ്റി എടുത്ത് മാറ്റി പുതിയതായിട്ട് പെയിൻ്റ് അടിച്ച് ചെറിയ മെയിൻ്റനൻസ് പണികളുള്ളതെല്ലാം തീർത്ത് ഇട്ടിരിക്കുന്ന നല്ലൊരു വീടാണിത്. ഇതൊരു കോമൺ ടോയ്ലറ്റായിട്ട് വന്നിരിക്കുന്നതാണ്, കോമൺ ടോയ്ലറ്റ്. ഇനി ഇവിടെ ഈ സ്റ്റെയർ കേസിന് സമീപത്തായിട്ട് കാണുന്ന ഈ ഒരു ബെഡ്റൂം കൂടിയാണ് നമ്മൾക്ക് കാണുവാനായിട്ടുള്ളത്. ലോൺ സൗകര്യങ്ങൾ ആവശ്യമുള്ളവർക്ക് ലോൺ സൗകര്യങ്ങൾ ലഭ്യമാണ്. വീടുള്ള പ്രോപ്പർട്ടി, അതും വാർക്ക വീട്, ഇരുനില വീടുള്ള പ്രോപ്പർട്ടി ആയതുകൊണ്ട് ലോൺ കിട്ടുന്നതാണ്. ലീഗലി എല്ലാം നോക്കി പക്കയായിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. ഉടമസ്ഥൻ പറഞ്ഞത് ലീഗലി ഒരു പ്രശ്നങ്ങളും ഇല്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾക്ക് ലീഗൽ നോക്കണമോ എങ്കിൽ Meenachil Homes ഇൻ്റെ അഡ്വക്കേറ്റ് ഉണ്ട്. അപ്പോൾ ആ അഡ്വക്കേറ്റിനെ കൊണ്ട് നമുക്ക് വേണമെങ്കിൽ Meenachil homes ലീഗൽ നോക്കിത്തരാം. ഇല്ലെങ്കിൽ ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തമായിട്ട് അഡ്വക്കേറ്റുമായിട്ട് പരിചയമുള്ളവരുണ്ടെങ്കിൽ അവർക്ക് സ്വന്തമായിട്ട് അഡ്വക്കേറ്റിനെ വെച്ച് നോക്കാം. ഏത് രീതിയിൽ വേണമെങ്കിലും എല്ലാം ഓക്കെയാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ ചിന്തിച്ചാൽ മതി. വെള്ളം ഒരിക്കലും കയറില്ല എങ്കിലും പാടം ഫ്രണ്ടേജ് ആയതുകൊണ്ട് തന്നെ നമുക്ക് നല്ല വെള്ളപ്പൊക്ക ഭീഷണികളില്ലാതെയും എന്നാൽ കിണർ വെള്ളം ഇഷ്ടം പോലെ കിട്ടുകയും ചെയ്യുന്ന ഒരു ലൊക്കേഷനാണ്. ഇനി നമുക്ക് നേരെ വീടിൻ്റെ മുകളിലത്തെ നിലയുടെ ദൃശ്യങ്ങളിലേക്ക് പോകാം. പാലായിൽ നിന്നും ഉദ്ദേശം ഒരു നാല് അഞ്ച് കിലോമീറ്റർ ദൂരം വന്നു കഴിയുമ്പോൾ, പാല ടൗണിൽ നിന്നും വന്നു കഴിയുമ്പോൾ ഹൈവേയിൽ നിന്നും ഒരു നാനൂറ് മീറ്റർ ദൂരം മാത്രമാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം എന്ന് പറയുക. അപ്പോൾ നാനൂറ് മീറ്റർ ദൂരം അകത്തേക്ക് കയറി കഴിയുമ്പോഴാണ് ഈ വീട്. താഴത്തെ നിലയിൽ തന്നെ മൂന്ന് ബെഡ്റൂമുണ്ട്. ഇനി മുകളിലത്തെ നിലയിലേക്ക് നമുക്കൊന്ന് കയറി നോക്കാം. അതിലൊരു ബെഡ്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ടോയ്ലറ്റും കൂടിയാണ് താഴത്തെ നിലയിലുള്ളത്. ഈ പറയുന്ന വില ഒരു കൂടിയ വിലയല്ല എന്നാണ് എനിക്ക് തോന്നിയത്. കാരണം ഇത്രയും നല്ലൊരു വീടും അതിനോടൊപ്പം നല്ലൊരു ഒരേക്കർ അഞ്ച് സെൻറ്റ് സ്ഥലവും കൂടിയാണ് ഇവിടെ കിട്ടുക.
ഈ വീടും സ്ഥലവും നിങ്ങൾക്ക് നേരിട്ട് കാണണമെന്ന് എപ്പോൾ ആഗ്രഹം തോന്നുന്നോ അപ്പോൾ തന്നെ Meenachil Homes ഫോൺ നമ്പർ നിങ്ങളുടെ ഫോണിലേക്ക് ആദ്യം തന്നെ സേവ് ചെയ്തിടുക. Meenachil homes എന്ന് തന്നെ സേവ് ചെയ്താൽ മതി. അതിനുശേഷം നിങ്ങൾക്ക് എപ്പോൾ കാണണമെന്ന് ആഗ്രഹം തോന്നിയാലും ഉടൻ തന്നെ വിളിച്ച് നേരിട്ട് വരിക. നേരിട്ട് വന്നാൽ ഞങ്ങൾ പ്രോപ്പർട്ടി കാണിക്കുന്നതാണ്. പ്രോപ്പർട്ടി കണ്ടതിന് ശേഷം നിങ്ങൾക്ക് വീടും സ്ഥലവും ഇഷ്ടമായാൽ മാത്രം ഉടമസ്ഥനെ നമുക്ക് നേരിൽ ഫോണിൽ വിളിക്കാം. നേരിട്ട് കാണുവാനായിട്ടുള്ള സൗകര്യങ്ങൾ കുറവാണ്, കാരണം അദ്ദേഹം ഓസ്ട്രേലിയയിലാണ്. അതുകൊണ്ട് തന്നെ ഫോണിൽ വിളിച്ച് നമുക്ക് സംസാരിക്കാം. ഇതാണ് നമ്മുടെ പുറകുവശത്തൊരു ഓപ്പൺ ടെറസ് ഏരിയയിലേക്ക് വന്നു. ഇവിടെ ഒരു കോമൺ ടോയ്ലറ്റിനുള്ള ഓപ്ഷനുണ്ട്. ഇതാണ് ഓപ്പൺ ടെറസ് ഏരിയ. നമുക്കിപ്പോൾ ഈ സ്ഥലത്തിൻ്റെ മൊത്തത്തിലൊരു വ്യൂ കാണാം. ഈ തെളിച്ചിട്ടിരിക്കുന്ന സ്ഥലമാണ് നമ്മുടെ പ്രോപ്പർട്ടി എന്ന് പറയുന്നത്. കാടെല്ലാം തെളിച്ച് വൃത്തിയാക്കിയിട്ടിരിക്കുന്ന ഈ കാണുന്ന പ്രോപ്പർട്ടിയാണ്. ബാക്ക് സൈഡിലേക്കും കാടെല്ലാം തെളിച്ചിട്ടിരിക്കുന്നു. അങ്ങനെ ഒരേക്കർ അഞ്ച് സെൻറ്റ് സ്ഥലമാണ്. എൻ ആർ ഐസിൻ്റെ വീടാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് അവിടെ വീട് വാങ്ങിക്കുവാനൊക്കെ ആയിട്ടുള്ള ഫണ്ടിങ്ങിന് വേണ്ടിയിട്ടാണ് അവരിവിടെ വിൽക്കുന്നത്. കാരണം നമുക്കറിയാം, ഓസ്ട്രേലിയ അതുപോലുള്ള രാജ്യങ്ങളിലേക്ക് പോയവരാരും തിരിച്ചു വരാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ നമ്മൾ നേരെ ഇതാണ് നമ്മുടെ സ്ഥലത്തിൻ്റെ ഒരു വ്യൂ എന്ന് പറയുന്നത്. നമ്മൾ ഏകദേശം കണ്ടു, വീടിൻ്റെ വ്യൂവും ഏകദേശം കണ്ടു. ഇനി ഫ്രണ്ടിൽ ഒരു സിറ്റ് ഔട്ടാണ് ഉള്ളത്, ഒരു ബാൽക്കണിയായിട്ട്. ആ ബാൽക്കണിയിൽ നിന്ന് കഴിഞ്ഞാൽ ഭയങ്കര വ്യൂ ആണ്. നല്ലൊരു കഥ. ഇവിടെയൊക്കെ നിൽക്കുമ്പോൾ, ഈ ഇവിടെ തന്നെ നിൽക്കുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു തണുത്ത കാറ്റാണ്. ഈ തണുത്ത കാറ്റ് നമുക്ക്, ഞാനിപ്പോൾ ഏകദേശം ഒരു അഞ്ച് മണി സമയത്താണ് ഈ വീഡിയോ എടുക്കാനായിട്ട് വന്നത്. അപ്പോൾ ഈ ബാൽക്കണിയിൽ നിൽക്കുമ്പോഴൊക്കെ നല്ലൊരു കൂളിങ്, നല്ലൊരു തണുത്ത കാറ്റൊക്കെ അടിച്ച് നല്ലൊരു റിസോർട്ട് ഫീലിംഗ് എന്ന് ഞാൻ പറഞ്ഞത് എനിക്ക് ആ ഒരു കൂളിങ് തോന്നിയത് കൊണ്ട് തന്നെയാണ്. ശുദ്ധവായുവും ശുദ്ധമായ കാറ്റും വെളിച്ചവും ആസ്വദിച്ച് നമുക്ക് ജീവിക്കാം. അപ്പോൾ Meenachil Homes ഫോൺ നമ്പറിലേക്ക് ഉടൻ തന്നെ വിളിക്കൂ. നമുക്ക് നേരിൽ കാണാം. അതുവരേക്കും ഗുഡ് ബൈ.